നമ്മളെവിടെ പോയതാ അക്ഷിതേ?
നമ്മളോ? നമ്മുടെ പാർക്കി.
പാർക്കിലോ? ബിഗ് ഡേ പോയത്? സ്മാർട്ട് ബസാറിലാ പോയതല്ലേ? എന്തൊക്കെ കളിപ്പാട്ടം മേടിച്ചു തന്നില്ലേ കുഞ്ഞിന് അച്ചായി? കളിപ്പാട്ടം മേടിച്ചു തന്നില്ലേ? എന്തുകൊണ്ടാ മേടിച്ചു തരാഞ്ഞേ?
ഇത് വെച്ചതുണ്ട്.
അച്ഛൻ
ഇത് വെച്ചതുണ്ട്.
അച്ഛൻ അത് മേടിച്ചു തന്നില്ലേ കുഞ്ഞിന്? ഷോ, അമ്മ പറയാട്ടോ അച്ഛനോട്, കുഞ്ഞിന് മേടിച്ചു തരാൻ പറയാട്ടോ. എന്താ മേടിച്ചു തരണ്ടേ?
ആ വണ്ടി.
ഏത് വണ്ടി?
ആ വണ്ടി.
ആ വണ്ടി തന്നെ വേണം അല്ലേ? എന്നിട്ട് വേണം അച്ഛനെ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടാൻ. അക്ഷിതേ, അക്ഷിതന് എന്താ ആദുവിനെന്താ അത് വേണ്ടേ? ഏ?
അത് എനിക്ക് വണ്ടി.
അക്ഷിതിന് വണ്ടി, ആദുവിനും വണ്ടി മതി അല്ലേ?
വണ്ടി.
ഇന്ന് എന്താ അക്ഷിതിന് മേടിച്ച്? ആ ആ അയ്യോ അയ്യോ, അതോ അതോ ഇതെടുക്കല്ലേ, അതോ അതോ
ചിരിപ്പട ഇങ്ങനെ കാണിക്കുന്ന അക്ഷിതേ.
ഇതൊക്കെ ഇത് മേടിച്ചു തന്നില്ലേ?
വണ്ടി
ഇത് മേടിച്ചു തന്നില്ല.
വന്ന് ചെന്നില്ലയോ അച്ചായി?
അത് മേടിച്ചു തന്നില്ല.
അച്ഛൻ മേടിച്ചു തന്നില്ലയോ? എന്നാലും അച്ചായി എന്താ അച്ചായി മേടിച്ചു കൊടുക്കാൻ കുഞ്ഞിന്?
വാ, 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 വാ.